ഹായ്, ഹലോ, സ്നേഹമുള്ള എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് മത്സരങ്ങളുടെ പ്രീ മാച്ചും പോസ്റ്റ് മാച്ചും ഒന്നും നൽകിയിരുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ അറിയാം. കാരണം പറയാനൊന്നും ബാക്കിയില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ അവസാനം പരിണമിച്ചത്. കാരണം അത്രമേൽ ഒരു നിരാശാജനകമായ ഒരു സീസണായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു ISL season, ISLൻ്റെ 11-ാം സീസൺ മാറുകയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ബഹുമാന്യനായ ബാലചന്ദ്രൻ ചുള്ളിക്കാട് കവിതയിൽ എഴുതിയതുപോലെ ഏറ്റവും സങ്കടകരമായ വരികളായി നമ്മളെ ഫീൽ ചെയ്യിപ്പിച്ച വരികളായിരുന്നു അത്. കഴിയുമീ രാവെനിക്കേറ്റവും ദുഃഖഭരിതമായ വരികൾ എഴുതുവാൻ എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട് പണ്ട്. അതിനെ കൂട്ടിച്ചേർത്ത് പറയുകയാണെങ്കിൽ ഏതാണ്ട് അതേപോലെ കഴിയും നമുക്ക് ഏറ്റവും സങ്കടകരമായ കാര്യങ്ങൾ പങ്കുവെക്കുവാൻ, അത് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അവസാന ലീഗ് മത്സരം ആണ് ഹൈദരാബാദിനെതിരെ ISLൻ്റെ ഈ സീസണിലെ 24-ാമത്തെയും അവസാനത്തെയും റൗണ്ട് മത്സരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ തീർച്ചയായും നമുക്ക് നിരാശ മാത്രമാണ് ബാക്കി. ഈ മത്സരഫലം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫിലേക്കുള്ള പ്രവേശനത്തെയോ സാധ്യതകളെയോ ഒരു രീതിയിലും ഇതിനൊന്നും ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ കഴിയില്ല. കാര്യങ്ങൾ അത്രമേൽ കൈവിട്ടു പോയിരിക്കുന്നു. സോ കപ്പടിക്കാതെ കലിപ്പടക്കാതെ വീണ്ടും ഒരു സീസൺ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കുമ്പോൾ അവസാന ഫൈനൽ ഗെയിം ഹൈദരാബാദിനെതിരെ, away game in Hyderabad. Pre match വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈദരാബാദിനെതിരെ GMC Balayogi സ്റ്റേഡിയത്തിൽ അവസാന ലീഗ് മത്സരം കളിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ സാധിച്ചാൽ അതുകൊണ്ട് ലഭിക്കാവുന്ന ഒരു പ്രയോജനം മാത്രമേ ഉള്ളൂ. പോയിന്റ് പട്ടികയിൽ 8-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാം. ISLലെ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫൈനൽ പൊസിഷൻ 8-ാം സ്ഥാനം ആകും എന്ന് മാത്രം. If Kerala Blasters can beat Hyderabad. കാരണം ഇഫ് എന്ന് ഞാൻ പറയാൻ കാര്യം അതിനും ഒരു കാരണമുണ്ട്. കാരണം വെച്ചാൽ ഹൈദരാബാദിനെതിരായ ഹോം മത്സരം ഓർക്കുക, ഹൈദരാബാദിനെതിരെ കൊച്ചിയിൽ നടന്ന ഹോം മത്സരം. ആ ഹോം മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ. അത് ശരിക്കും പറഞ്ഞാൽ ആ അവസ്ഥയിൽ ആ സമയത്ത് ആ കളി നടക്കുന്ന സമയത്ത് ഒരു ഷോക്കിംഗ് റിസൾട്ട് തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെയും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെയും സംബന്ധിച്ചിടത്തോളം. സോ കൊച്ചിയിൽ നടന്ന ഹോം മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ 2-1 തോൽപ്പിച്ച ഹൈദരാബാദ് പിന്നീട് സീസണിന്റെ സെക്കൻഡ് ഫേസിൽ വളരെ കരുത്തോടെ, പ്രത്യേകിച്ച് ഇന്ററിം കോച്ച് ഷമീൽ വന്നതിന് ശേഷം അവർ വളരെ ഭംഗിയായി വളരെ നന്നായിട്ട് കളിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് ഫൈനൽ ലീഗ് മത്സരത്തിന് അവരുടെ ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന ഹൈദരാബാദിനെ, പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യഘട്ടത്തിൽ 2-1 കൊച്ചിയിൽ തോറ്റൊരു സാഹചര്യമുള്ളപ്പോൾ ഈ മത്സരത്തിലും ശരിക്കു പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് 100% ജയിക്കും എന്ന് പ്രവചിക്കുക അസാധ്യമാണ്. 23 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ 8 വിജയങ്ങൾ മാത്രം, 4 സമനില, 11 മത്സരങ്ങളിൽ പരാജയം, ആകെ 28 പോയിന്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സമ്പാദ്യം.
ഹൈദരാബാദിനാകട്ടെ 23 മത്സരങ്ങളിൽ 17 പോയിന്റ് മാത്രമേ ഉള്ളൂ. അവർക്ക് ഈ കളി ജയിച്ചാലും അവർ 12ാം സ്ഥാനത്ത് തന്നെ നിൽക്കും. അവരുടെ സ്ഥാനക്രമമൊന്നും മാറാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ മാച്ചിനെ കുറിച്ച് അത് ഒന്നുകൂടെ സൂചിപ്പിക്കാം. 8ാം റൗണ്ട് മത്സരമായിരുന്നു കൊച്ചിയിൽ നടന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് മത്സരം. ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സ് കളിച്ച 8ാം റൗണ്ട് മത്സരമായിരുന്നു. ആ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് തോറ്റു. ഹൈമനസ് ഗോളടിച്ചു ബ്ലാസ്റ്റേഴ്സിന്റെ. മറുഭാഗത്ത് ആൽബയാണ് വിജയ ഗോളുകൾ നേടി കേരള ബ്ലാസ്റ്റേഴ്സിനെ വലിയ സങ്കടത്തിലാക്കിയത് ആ മത്സരത്തിൽ. ഷോക്കിംഗ് ഡിഫീറ്റ്. അങ്ങനെ ഏറ്റവും താഴത്തെ തട്ടിൽ നിൽക്കുന്ന ഹൈദരാബാദിനെതിരെ അന്നൊരു ഹോം മത്സരം തോക്കുക എന്ന് പറഞ്ഞാൽ, പക്ഷേ ആ തോൽവിയോടെയാണെന്ന് തോന്നുന്നു വാസ്തവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഡൗൺഫോൾ ആരംഭിക്കുന്നത്. പിന്നീട് കാണാം അതായത് അതിനു മുമ്പ് 6, 7, 8 റൗണ്ടുകളിൽ, അതിൽ 8ാം റൗണ്ടിലാണ് ഹൈദരാബാദിനോടും കൂടെ തോക്കുന്നത്. നോക്കുക, ബംഗളൂരുവിനെതിരായ ഹോം മത്സരം തോക്കുന്നു, മുംബൈക്കെതിരായ എവേ മത്സരം തോക്കുന്നു. Then again ഒട്ടും പ്രതീക്ഷിക്കാത്തതുപോലെ ഹൈദരാബാദിനെതിരെ കൊച്ചിയിൽ വന്ന് ഹോം മാച്ചും തോക്കുന്നു. സോ 6, 7, 8 റൗണ്ടുകളിലെ 3 തുടർ തോൽവികൾ. ഇങ്ങനെയുള്ള ഈ 3 വീതമുള്ള തുടർ തോൽവികൾ അത് വീണ്ടും ഈ കേരള ബ്ലാസ്റ്റേഴ്സിനെ വലിയ രീതിയിൽ ബാക്കോട്ട് അടിച്ച ഈ സീസണിലെ പ്രശ്നങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈദരാബാദിനെതിരായ തോൽവിയൊക്കെ അൺബിലീവബിൾ ആണ്, ഒഴിവാക്കേണ്ടതാണ്. ഇനിയിപ്പം ബാംഗ്ലൂരിനെതിരായ ഹോം മാച്ച്, ആ ഹോം മാച്ചും പിഴവുകൾ കൊണ്ട്, അതായത് ബാംഗ്ലൂരിൻ്റെ ഒരു മികവ് കൊണ്ടോ എതിരാളികളുടെ ഒരു മിടുക്ക് കൊണ്ടോ ഒന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പിഴവ് കൊണ്ട്, അത് ഡിഫൻസിലാകാം, ഗോൾ കീപ്പിങ്ങിലാവാം, അതിനെക്കുറിച്ചൊന്നും ഇനിയൊരു വൈകിയ വേളയിൽ ഇനിയൊരു പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ 1-1 ഡ്രോ നിന്ന മത്സരം 3-1 തോക്കുന്നു. അങ്ങനെ കൈവിട്ട് കളഞ്ഞ മത്സരങ്ങൾ. സോ 6, 7, 8 then again വരുന്നുണ്ട് 10, 11, 12, 3 റൗണ്ടുകളിൽ തുടർ തോൽവിയാണ്. ഗോവയ്ക്കെതിരെ 10ാം റൗണ്ടിൽ, ബംഗളൂരിനെതിരെ വീണ്ടും 11ാം റൗണ്ടിൽ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ 12ാം റൗണ്ടിൽ. സോ ഇങ്ങനെ ഈ തുടർ തോൽവികൾ, ഒരു തോൽവി ഒരു കളി തോക്കുന്നു, പിന്നെ അടുത്ത കളി ജയിച്ചുകൊണ്ട് മടങ്ങി വരുന്നു, അതല്ലെങ്കിൽ അടുത്ത കളി സമനിലയിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും പോയിന്റ് പട്ടികയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്രയും കീഴ്പോട്ട് പോവില്ലായിരുന്നു. ഇത് പല ഘട്ടത്തിലും തുടർ തോൽവികൾ ഈ സീസണിൽ പറ്റിയത് ഈ സീസണിന്റെ പോയിന്റ് പട്ടികയിലെ കുതിപ്പിന് കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ രീതിയിൽ തിരിച്ചടിയായി എന്ന് കാണാം. ഇതിനിടയിൽ പറയാൻ മറന്നൊരു മാച്ചുണ്ട്. സീസണിന്റെ first game, first home match തന്നെ പഞ്ചാബിനോട് തോറ്റു 1-2. അത് ഷുവറായിട്ട് ജയിക്കുമെന്ന് ഉറപ്പായിട്ട് 110% ജയിക്കുമെന്ന് ആരാധകർ വിശ്വസിച്ച കളിയാണ്. സോ അതിൽ തന്നെ ഈ പുത്തരിയിൽ തന്നെ കല്ല് കടിച്ചാണ് വാസ്തവത്തിൽ ഈ സീസൺ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു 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 ഐശ്വര്യക്കേട് അവിടെ തന്നെ, ഒരു മോശം ഒരു നെഗറ്റീവ് ഫീല്, ഒരു നെഗറ്റിവിറ്റി അവിടെ തന്നെ ഫീൽ ചെയ്തു. പഞ്ചാബിനെതിരെ കൊച്ചിയിൽ 1-2 ഫസ്റ്റ് മാച്ച് തോറ്റു, ഫസ്റ്റ് ഹോം ഗെയിം. സോ ആ തോൽവി അവസാനം വരെ പിന്തുടർന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ജംഷഡ്പൂരിനെതിരെ, അതായത് 22ാം റൗണ്ട് മത്സരം, 22ാം റൗണ്ട് മത്സരം ഹോം മാച്ച് ജംഷഡ്പൂർ കൊച്ചിയിൽ നടന്ന മത്സരം. ആ 22, 23, 24 ഈ നാളെ നടക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഹൈദരാബാദിനെതിരെ ഫൈനൽ ലാസ്റ്റ് നടക്കാൻ പോകുന്ന 24ാം റൗണ്ട്, ഈ 3 മത്സരം അടുപ്പിച്ച് ജയിച്ചാലും ഏതാണ്ട് മുംബൈക്കെതിരെ വെല്ലുവിളി ഉയർത്താൻ കഴിയുന്നൊരു 33 പോയിന്റിലേക്ക് വരും. കാരണം മുംബൈ ബംഗളൂരു മത്സരം തുടങ്ങുന്നതിന് മുമ്പാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പോഴും മുംബൈ ഇപ്പോഴും ക്വാളിഫൈ ചെയ്തിട്ടില്ല. മുംബൈ ഒഡീഷ ഇങ്ങനെ നിൽക്കുകയാണ് 6, 7 സ്ഥാനങ്ങളിൽ. അങ്ങോട്ട് ഇടിച്ചു കയറി അവർക്ക് രണ്ടുപേർക്കും വെല്ലുവിളിയാകാനും കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയുമായിരുന്നു.
മെച്ചപ്പെട്ട ഗോൾ ഡിഫറൻസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടെ കൈവശം വെക്കാൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ. പക്ഷെ അതൊക്കെ ആ സാധ്യത പോലും ഇല്ലാതാക്കിയത് ജംഷഡ്പൂരിനെതിരെ 22-ാം റൗണ്ടിൽ കൊച്ചിയിൽ പറ്റിയ 1-1 ഡ്രോയാണ്. ആ മാച്ചിൽ 1-0 ലീഡ് ചെയ്ത് നിന്നിട്ട് അവസാനം കളി തീരാൻ 4 മിനിറ്റ് ശേഷിക്കെ മിലോസിന്റെ ഓൺ ഗോളിലാണ് ഒരു സമനില വഴങ്ങിയത്. സോ അനാവശ്യമായി വഴങ്ങിയ സമനില, ആ മസ്റ്റ് വിൻ ഗെയിം, ജയിക്കേണ്ട മത്സരം, കളി തീരാൻ ഇനി 4 മിനിറ്റേ ഉള്ളൂ, 3 പോയിന്റ് ഉറപ്പാക്കി. അതിനടുത്ത കളി മുംബൈക്കെതിരെ 1-0 ജയിച്ചു എന്നും കൂടെ ആലോചിക്കണം കഴിഞ്ഞ കളി. സോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഹൈദരാബാദിനെതിരായി ഈ മത്സരം നമ്മൾ ഇതേപോലെ ആയിരിക്കില്ല ആഘോഷിക്കുക, ഡിസൈഡിങ് മാച്ച് എന്ന രീതിയിലേക്ക് മാറിയാനെ. അതിന്റെ സാധ്യതകളും ഇല്ലാതാക്കിയത് ജംഷഡ്പൂരിനെതിരായ 1-1 ഡ്രോ ആയിരുന്നു. സോ ഇങ്ങനെ കയ്യിൽ കിട്ടിയ മത്സരഫലങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ ഈ സീസണിലും പ്ലേ ഓഫിന്റെ ഏറ്റവും ഒരു സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും കടന്നു കയറാൻ കഴിയുമായിരുന്ന ഒരു അവസ്ഥയൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നു. അതുകൂടെ കൈമോശം വന്നു പോയത്, കൈയും നഷ്ടപ്പെടുത്തി കളഞ്ഞത് ഇത്തരം ഒരു എന്താ പറയുക വളരെ അലസ മനോഭാവത്തോടു കൂടിയുള്ള സമീപനങ്ങളായിരുന്നു. ജയിക്കേണ്ട, ഉറപ്പായിട്ടും പോയിന്റ് കിട്ടേണ്ട, സമനിലയെങ്കിലും കിട്ടേണ്ട എത്രയോ എത്രയോ മത്സരങ്ങൾ കൈവെള്ളയിൽ നിന്ന് വെറുതെ ഊർന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ട് നിരാശരാവേണ്ടി വന്നു. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ ഹോം മാച്ച് എടുക്കാം. ഹോം മാച്ചിൽ 12 മത്സരങ്ങളും ഹോം മാച്ച് ഈ സീസണിൽ കളിച്ചു. 17 പോയിന്റാണ് ആകെ ഇത്തവണ ഹോമിൽ നിന്ന് കിട്ടിയത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശപ്പെടുത്തിയ ഹോം സീസണുകളിൽ ഒന്ന്. 5 വിജയം, 5 കളി മാത്രമേ ഇത്തവണ ഹോമിൽ ജയിച്ചിട്ടുള്ളൂ, 2 സമനില, 5 കളി തോറ്റു. ഇനി എവേ ആണെങ്കിൽ ഇപ്പോൾ എവേ മാച്ചാണ് ലാസ്റ്റ് കളിക്കാൻ പോകുന്നത്. എവേയിൽ 3 കളിയെ ജയിക്കാൻ പറ്റിയിട്ടുള്ളൂ ഈ സീസണിൽ. 11 മാച്ചിൽ 3 കളി ജയിച്ചു, 2 കളി ഡ്രോ. എവേയിൽ തന്നെ 6 കളി തോറ്റു. സോ ഹോമിൽ 5 കളി തോറ്റു, എവേയിൽ 6 കളി തോറ്റു. ഇത് ഈ ഒരു കമ്പാരിസൺ പ്രസക്തമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ISLന്റെ കഴിഞ്ഞ 3 സീസണുകളിലും തുടർച്ചയായി പ്ലേ ഓഫ് കളിച്ചൊരു ടീമാണ് ഇത്തവണ നാലാം ഊഴത്തിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തേക്ക് പോകേണ്ടി വരുന്നത്, പ്ലേ ഓഫിൽ ഇടമില്ലാതെ. ജസ്റ്റ് തൊട്ട് മുമ്പത്തെ സീസൺ 2023-24 ഹോം മാച്ചിൽ 20 പോയിന്റ് ഉണ്ടായിരുന്നു. ഹോം മാച്ചിൽ 6 കളി നമ്മൾ ജയിച്ചു, 2 കളി ഡ്രോ ആയി. സോ 8 കളി അൺബീറ്റനാണ് ഹോം മാച്ച്. ഹോം മാച്ചിൽ 3 കളി തോറ്റിട്ടുള്ളൂ. ഹോം മാച്ചിൽ 20 പോയിന്റ് ഉണ്ട്. എവേയിൽ നമുക്ക് 13 പോയിന്റ് ഉണ്ട്. സോ അങ്ങനെ 33 പോയിന്റ് ആയിട്ടാണ് ലാസ്റ്റ് ലീഗിൽ ലാസ്റ്റ് സീസണിൽ നമ്മൾ പ്ലേ ഓഫിലേക്ക് വരുന്നത്. 5ാം സ്ഥാനത്ത് നമ്മൾ ഫിനിഷ് ചെയ്തു. ഇതൊക്കെയാണെങ്കിലും കഴിഞ്ഞ സീസണിൽ. ഇനി അതിന് തൊട്ട് മുമ്പത്തെ സീസൺ നോക്കാം. 22-23 സീസൺ നോക്കിയാൽ നമുക്ക് എന്താ 31 പോയിന്റ് അപ്പോഴും ഉണ്ട്. ഇപ്പോൾ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്യുമ്പോൾ ഹോം മാച്ചിൽ 21 പോയിന്റ് ഉണ്ട്. തവണ ഹോം മാച്ചിൽ വെറും 17 ആണെങ്കിൽ അന്ന് 22-23 ഹോം മാച്ചിൽ 21 പോയിന്റും എവേയിൽ 10 പോയിന്റും, അങ്ങനെ 31. ഇനി അതിന് മുമ്പത്തെ സീസൺ നോക്കാം, 21-22 സീസൺ. അത് ഗോവയിലാണ്. എങ്കിലും ഒരു ഹോം എവേ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്നും കളികൾ നടന്നത്. പക്ഷേ അന്ന് കോവിഡ് കാല ISL ആയതുകൊണ്ട് 21-22 നമ്മൾ ഏറ്റവും ഒടുവിൽ ISLന്റെ ഫൈനൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച ഏറ്റവും ഒടുവിലത്തെ ഫൈനൽ കളിച്ച വർഷം, മൂന്നാമത്തെ ഫൈനൽ കളിച്ച വർഷം 21-22 നോക്കുക. അന്ന് ഹോം മാച്ചിൽ 21 പോയിന്റ്, എവേ ഗെയിംസിൽ 13 പോയിന്റ്. അപ്പോഴും ഇതിനേക്കാളൊക്കെ കൂടുതലാണെന്ന് കാണാം. അന്ന് 34 പോയിന്റുമായിട്ടാണ് പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്യുന്നത്. സോ ഇവിടെ ഹൈദരാബാദുമായി കേരള ബ്ലാസ്റ്റേഴ്സ് അവസാന മത്സരം ജയിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് 31 പോയിന്റിലെത്തും. അപ്പോഴും നോക്കുക, കഴിഞ്ഞ തൊട്ടുമുമ്പുള്ള സീസണുകളിൽ 33, 31, 34 തുടങ്ങിയ പോയിന്റുകൾ. ഓഫ് കോഴ്സ് ടീമുകളുടെ എണ്ണം കൂടുന്നുണ്ട്. ഇത്തവണ മുഹമ്മദൻസും കൂടി വന്ന് 13 പോയിന്റായി, കളി നമ്പേഴ്സ് കൂടി, സ്വാഭാവികമായിട്ടും ആ ഒരു ക്രോസ് ബാറും ഉയർന്നിട്ടുണ്ട്. അത് മറക്കുന്നില്ല. എങ്കിൽ പോലും ഈ പറയുന്ന 30, 31, 32 തുടങ്ങി 34 വരെയുള്ള പോയിന്റിന്റെ അത് ആ ഒരു ബെഞ്ച് മാർക്സ്, ആ ഒരു ബെഞ്ച് മാർക്കിന്റെ ആ ഒരു ഏരിയ, അതിലേക്ക് എത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിലും കഴിയുമായിരുന്നു വിചാരിച്ചിരുന്നെങ്കിൽ. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം ISLന്റെ 11-ാം പതിപ്പിന്റെ ഫൈനൽ വിസിലാണ് ഹൈദരാബാദിലെ GMC സ്റ്റേഡിയത്തിൽ മുഴങ്ങുന്നത്. നോ പ്ലേ ഓഫ്. ഇനി അങ്ങോട്ട് ഈ സീസൺ ISL ഇല്ല കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഈ മത്സരം ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖഭരിതമായ ഒരു അന്തരീക്ഷം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫൈനൽ മത്സരം. ഇനി അങ്ങോട്ട് എന്തെന്ന് ചോദിച്ചാൽ സൂപ്പർ കപ്പ്, ISL കഴിഞ്ഞ് വരാനിരിക്കുന്ന സൂപ്പർ കപ്പ്, ഭുവനേശ്വറിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന സൂപ്പർ കപ്പിലാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സ്, ഇനിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ അവർ തെളിയിക്കേണ്ടതും പ്രകടിപ്പിക്കേണ്ടതും, അല്ലേ? അതത്രേ പറയാനുള്ളൂ. സോ ഹൈദരാബാദുമായി GMC Balayogi സ്റ്റേഡിയത്തിൽ ഏറ്റവും മാർച്ച് 12-ന് ISLന്റെ 156 മത്സരങ്ങളുള്ള ലീഗ് ഫേസിൽ, 156 ഗെയിംസ്, 156 മത്സരങ്ങളുള്ള ISLന്റെ 11-ാം പതിപ്പിന്റെ ലീഗ് ഫേസിലെ അവസാന മത്സരം മാർച്ച് 12-ന് ഹൈദരാബാദിൽ ഹൈദരാബാദ് വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം. ഏതായാലും കമന്ററി ബോക്സിൽ തത്സമയ കളി വിവരണത്തിനായി ഞാനുണ്ടാകും. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്, തീർച്ചയായും ഒരുമിച്ചിരുന്ന് തന്നെ ഒരുമിച്ച് ഈ കളി നമുക്ക് കാണാം. ലാസ്റ്റ് ഗെയിം, അതിന്റെ വിധി എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഫൈനൽ ഗെയിമാണ്. ഇതോടുകൂടി ഒരു ടാറ്റ ബൈ ബൈ ആണ്. നമ്മളെപ്പോഴും കളി കഴിഞ്ഞ് പറയാറുള്ളത് പോലെ തന്നെ ഇത് ഈ മത്സരത്തെക്കുറിച്ച് പറയുമ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതകൾ അടയുന്ന ഫൈനൽ മത്സരത്തെക്കുറിച്ച് പറയുമ്പോഴും നമുക്ക് അത്രയും മാത്രമേ പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിക്കുന്നുള്ളൂ. This is Shaiju Damodaran signing off with love and respect. Tata, bye bye.